ആ ഓക്കെ.
ശരി ശരി, എല്ലാവർക്കും തരണം.
പക്ഷെ എപ്പോ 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 ചെക്ക് ഇൻ ചെയ്യുമ്പോ കിട്ടും.
നിങ്ങൾ ചെക്ക് ഇൻ ചെയ്യാൻ സമയത്ത്
ഓക്കെ, ഇനി ഹോട്ടലിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ എത്ര സമയം എടുക്കും?
ഞങ്ങളൊന്നും കഴിച്ചിട്ടില്ല. ഈ ഫുഡാ തന്നെ ഞങ്ങൾ.
നമ്മൾ ഹോട്ടൽ ഹോട്ടൽ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ താഴോട്ട് ഇറങ്ങുമ്പോഴേക്കും ഹോട്ടലിന്റെ
ഇല്ല, നിങ്ങൾ അവിടെ തന്നെ കയറി വന്നാൽ ഞങ്ങൾക്ക് ഇപ്പൊ അറിയാം,
What about food? What about
ഇപ്പൊ അറിയണം, ഇപ്പൊ അറിയണം.
ഇപ്പൊ അറിയാം, ഞങ്ങൾക്ക് ഇപ്പൊ അറിയണം.
ഞങ്ങളൊന്നും കഴിച്ചിട്ടില്ല.
No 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 ഏത് ഹോട്ടൽ?
ഇല്ല ഇല്ല ഇല്ല, ഞങ്ങൾ കൺഫേം ചെയ്തിട്ട് പല പല ഹോട്ടൽ, ഏത്
പല പല ഹോട്ടൽസ് ആയിരിക്കും.
പല പല ഹോട്ടൽസ് ആണെങ്കിലും no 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 exact time, exact time അറിയണം.
ഹോട്ടൽ?
ഡിപ്പാർച്ചറോ?
അല്ലല്ല, ഡിപ്പാർച്ചർ അല്ല, ഇവിടുന്ന് ഇപ്പൊ ഞങ്ങൾ എവിടെ മൂവ് ചെയ്യുന്നുള്ളത് എക്സാക്ട്.
ഹോട്ടൽ ഇവിടുന്ന് ഇപ്പം ഞങ്ങൾ ഇറങ്ങിയാൽ എത്ര സമയത്ത് ഞങ്ങൾ ഹോട്ടലിൽ ചെല്ലും?
ഒരു കാര്യം ചെയ്യാമോ, നമുക്ക് എല്ലാവർക്കും ഒരു വാട്സ്ആപ്പ് ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്താലോ?
No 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 നിങ്ങളത് നിക്ക് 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 നിങ്ങളത് കൺഫേം നിങ്ങളത് കൺഫേം ചെയ്തിട്ട് പത്ത് മിനിറ്റ്
Because ഇവര് നമ്മളോട് ഇനി എന്താ സംസാരിക്കാൻ ആർക്കും അറിയത്തില്ല.
എല്ലാരും പലയിടത്തായ ഒരുമിച്ച് എത്തത്തില്ല.
എല്ലായിടത്തും പലതായ നമ്മളെ ഇവര് വെട്ടിലാക്കത്തതേ ഉള്ളൂ. നിങ്ങളെ ഫാമിലിയിൽ ഒരാളെങ്കിലും.
because because ഞങ്ങള് ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങി ഇത്രയും പേര് ഇവിടെ നിൽക്കാൻ
മാത്രമല്ല കൺഫർമേഷൻ മെയിൽ കിട്ടിയിട്ട് വേണം പോവാൻ.
അതെ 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 അതെ
തുടങ്ങിയിട്ട് ഒരു മണിക്കൂറായി, ഒരു മണിക്കൂറായി. നിങ്ങളെ വിശ്വസിക്കാൻ ഞങ്ങൾക്ക് ഭയങ്കര പാടാണ്. സോ ഞങ്ങൾക്ക് എക്സാക്ട്
ഞാനൊന്ന് പറഞ്ഞോട്ടെ. അതായത് ഹോട്ടൽസ് പല പല ഹോട്ടൽസിലായിട്ടായിരിക്കും മാറ്റുന്നത്.
ഓക്കെ
അപ്പം ഓരോ ഹോട്ടൽസിലും നമുക്ക് എത്രയാണ് റൂംസ് അവൈലബിലിറ്റി നോക്കണം.
ഓക്കെ അതിന് എത്ര സമയമുണ്ട്?
അതനുസരിച്ചായിരിക്കും ഓരോ ഹോട്ടൽ
എത്ര സമയം?
ഇവര് ചെയ്യുമ്പോഴത്തേക്ക് പതിനൊന്ന് മണി ആവത്തില്ല
അല്ലല്ല, ഞാൻ
സാർ. നേരത്തെ പറഞ്ഞ പോലെ അഞ്ചു മണിയുടെ ഫ്ലൈറ്റ്,
അഞ്ച് മണി ആറ്
നിങ്ങൾ അഞ്ചു മണിയുടെ ഫ്ലൈറ്റ് പറഞ്ഞല്ലേ?
അവൈലബിൾ അല്ല.
അത് സാറിന് ഇപ്പോഴാന്ന് പറഞ്ഞ സാറേ.
One മിനിറ്റ്, വൺ മിനിറ്റ്. ഒരു ഇതുവരെ ഹോട്ടൽ നിങ്ങൾ അറേഞ്ച് ചെയ്തിട്ടില്ല.
ഒരു മണിക്കൂറിൽ ഞങ്ങൾക്ക്
എത്ര നേരം എടുക്കും ഇത്രയും പേർക്ക് ഹോട്ടൽ? നൂറ്റമ്പത് പേർക്ക് ഇവിടെ താമസിക്കാൻ പറ്റിയ എത്ര ഹോട്ടലുണ്ട്?
അതാണ് ഹോട്ടൽ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോ മെസ്സേജ് അല്ല, അത് ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ അത് ഹോട്ടൽ കൺഫർമേഷൻ ആയിട്ട് ഞാൻ വെളിയിലോട്ട് ഇറങ്ങുന്നുള്ളൂ.
ചെക്ക് എത്ര നേരം? നിക്ക് നിക്ക്. അതല്ലല്ല, ഒരു മിനിറ്റ് സാർ, സാർ ഒരു മിനിറ്റ്. ഇത്രയും പേര് ഹോട്ടലിൽ ചെല്ലുമ്പം എത്ര സമയം? ഇത്രയും പേര് പതിനൊന്ന് മണിക്ക് പതിനൊന്ന് മണിക്ക് ഫ്ലൈറ്റ് ആണെങ്കിൽ ഇത്രയും പേര് എത്ര മണിക്ക് ഹോട്ടലിൽ നിന്ന് ഇറങ്ങണം?
പതിനൊന്ന് മണിക്ക് വേണ്ടി എട്ട് മണിക്ക് എയർപോർട്ടിൽ കയറണ്ടേ തിരിച്ച്?
നിങ്ങൾക്ക് അപ്പൊ എത്ര മണിക്ക് ഡിപ്പാർച്ചർ പ്ലാൻ ചെയ്യണമെന്നാണ് പറയുന്നത്?
എങ്ങനെ പിക്ക് ചെയ്യും, ഡ്രോപ്പ് ചെയ്യും, എല്ലാം പറ.
എത്ര മണി? നിങ്ങൾ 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 ഇതിനൊക്കെ മറുപടി പറ.
അഞ്ചു മണിക്ക് പറഞ്ഞ ഇവിടുന്ന് ഞങ്ങൾ
ഒരു
ഈ കൂട്ടത്തിൽ ആരേലും പണി പോയാൽ നിങ്ങൾ പണി വാങ്ങിച്ചു, ജോലി പോയാൽ നിങ്ങൾ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഹോട്ടലിൽ പോകണം. ഇവിടുന്ന് ഞങ്ങൾ ഡയറക്റ്റ് ഫ്ലൈറ്റ് നമ്മൾ ഇവിടുന്നേ പോകുന്നുള്ളൂ.
ഈ കൂട്ടത്തിൽ ആർക്കെങ്കിലും
ഞങ്ങൾ പോണ്ട, ഞങ്ങൾ
നിങ്ങൾ ഞങ്ങൾ ഹോട്ടലിൽ പോയിട്ട് പിന്നെ ഇവിടെ വന്നിട്ട് പിന്നെ എന്തിനാ വെയിറ്റ് ചെയ്യുന്നത്?
ആറ് മണി ഇവിടെ വെയിറ്റ് ചെയ്തോളാം, ഇവിടെ വെയിറ്റ് ചെയ്തോളാം.
ഇവിടെ വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് ഡയറക്റ്റ് പോയാൽ
ഇവിടെ വെയിറ്റ് ചെയ്തോളാം. അഞ്ചു മണി അഞ്ചു മണി, ആറ് മണി ആറ് മണി.
എല്ലാവർക്കും ഹോട്ട് ഫുഡ് അറേഞ്ച് ചെയ്യും. അവിടെ ഇവിടെ വെയിറ്റ് ചെയ്യും.
ഞങ്ങൾ ആറ് മണിക്ക് ഫ്ലൈറ്റ് ഇല്ല, പതിനൊന്ന് മണിയാണ് ഇപ്പൊ ഡിപ്പാർച്ചർ പ്ലാൻ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇനി അത് ഫർദർ ഡിലേ ആക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്തിട്ട് ഫർദർ ആക്കി തരാം.
അതും പ്ലാനിങ് മാത്രമാണ്, അതും പ്ലാനിങ് മാത്രമാണ്.
ഡിലേ ആക്കണ്ട,
ഇല്ലല്ല, ഞങ്ങൾക്ക്
ജോലിക്ക്
ആ വൈകിട്ടെന്ന് പറഞ്ഞു ചിലർ, അതുകൊണ്ടാണ്.
വൈകിട്ടല്ല, ഇന്ന് രാവിലത്തെ കാര്യമാണ്, ഇന്ന് രാവിലത്തെ കാര്യമാണ്.
നിങ്ങൾ രാവിലെ ആറ് മണി, ഞങ്ങളുടെ ആറ് മണി എന്നാ പറഞ്ഞു, ആറ് മണി
നിങ്ങൾ ഈ അഞ്ചു മണി ആറ് മണിക്കെല്ലാം ഫ്ലൈറ്റ് ഉണ്ടെന്ന് പറഞ്ഞത്. അപ്പോ
ഇല്ല, അത് പോവില്ല.
മാക്സ് ആറ്.
കാരണം
അപ്പൊ നാളെ നാളെ പതിനൊന്ന് മണിക്ക് ഫ്ലൈറ്റ് ഉണ്ടെന്ന് കൺഫർമേഷൻ ഉണ്ടോ? നിങ്ങൾ നാളെ പതിനൊന്ന് മണിക്ക്, നാളെ രാവിലെ പതിനൊന്ന് മണിക്ക് ഫ്ലൈറ്റ് ഉണ്ടെന്ന് കൺഫർമേഷൻ.
അത് വീഡിയോ വീഡിയോ
അത് മെസ്സേജ് മെസ്സേജ്
എന്ത് മെസ്സേജ്? മെസ്സേജ് ഞങ്ങൾ വെയിറ്റ് ചെയ്യും.
അപ്പൊ മെസ്സേജ് വരട്ടെ, വന്നിട്ട് ഞങ്ങൾ പോവാം.
മെസ്സേജ്
അടുത്ത പതിനൊന്ന് മണിയുടെ ഫ്ലൈറ്റിന് എട്ട് മണിക്ക് ഇവിടെ വന്ന് കയറണ്ടേ?
ബ്രോ, എന്തിനാ ഹോട്ടലിൽ പോകാൻ
അതെ അതെ അതെ
എത്ര നേരമുണ്ട്?
പറയുന്നത് വെച്ചാൽ ആള് ക്ലിയർ ചെയ്യണം.
വെറും രണ്ട് മൂന്ന് മണിക്കൂറിന് വേണ്ടി ഇവിടുന്ന് ഹോട്ടലിൽ പോകേണ്ട ആവശ്യമുണ്ടോ?
ചേട്ടാ, ഇപ്പൊ
നിങ്ങൾ പറയൂ, ടൈം പറയൂ. അതൊന്നും
അഞ്ചു മണി.
രാവിലെ അഞ്ചു മണി.
അഞ്ചു മണി
രാവിലെ അഞ്ചു മണിയാണോ?
ആ രാവിലെ അഞ്ചു മണി.
രാവിലെ അഞ്ചു മണിക്ക് ഫ്ലൈറ്റ് ഓപ്പറേറ്റ്
ബ്രോ, ഒരു ഒരു കാര്യം പറയട്ടെ,
ഒരു
നിങ്ങളാണ് നിങ്ങളാ പ്രൊവൈഡ് ചെയ്യേണ്ടത്.
ഞങ്ങൾ ഞങ്ങൾക്ക് നൂറ്റമ്പത് പേർക്കൂടെ വെയിറ്റ്
നിങ്ങളാണ് പറഞ്ഞത്.
ഇത്രയും നേരം വെയിറ്റ് ചെയ്യാൻ അറിയാമെങ്കിൽ ഞങ്ങൾക്ക് അഞ്ചു മണി വരെ വെയിറ്റ് ചെയ്യാൻ അറിയാം.
ചെയ്യാമെങ്കിൽ നിങ്ങളുടെ ക്യാബിൻ ക്രൂവിനൂടെ വരാൻ പറ്റും, തീർച്ചയായിട്ടും വരാൻ പറ്റും. Why not?
ഇല്ല, അവൈലബിൾ അല്ല.
ഞങ്ങൾ പേ ചെയ്തതാണ്, ഞങ്ങൾ പേ ചെയ്തതാണ്, ഞങ്ങൾ ഫ്രീ ആയിട്ടല്ല പോകുന്നത്.
എന്തില്ല? നിങ്ങൾ കൺഫേം ചെയ്തതാണ്.
ഞങ്ങൾ ചുമ്മാ ഫ്ലൈറ്റിൽ ഇറങ്ങി അവരങ്ങനെ പറഞ്ഞു.
പക്ഷേ നിങ്ങൾ ഫ്ലൈറ്റിന് കൺഫേം ചെയ്താണ് നമ്മൾ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങിയത്.
ഞങ്ങൾക്ക് അഞ്ചു മണിക്ക് ആറ് മണിക്കുള്ളിൽ ഫ്ലൈറ്റ് ഫ്ലൈറ്റ് റെഡിയാക്കണം,
തമാശ കളിക്കുക.
നിങ്ങളാണ് പറഞ്ഞത് അല്ലേ?
റെഡിയാക്കിയേ പറ്റൂ. അഞ്ചു മണി ആറ് മണിക്കുള്ളിൽ ഫ്ലൈറ്റ് വേണം.
നിങ്ങളാണ് പറഞ്ഞത്.
ഫ്ലൈറ്റ് വേണം ഞങ്ങൾ.
ഇല്ലാതെ പിന്നെ ഞങ്ങൾ ഹോട്ടലിൽ പോയിട്ട് പിന്നെ ഇവിടെ പറഞ്ഞാൽ
ആറ് മണിക്കുള്ളിൽ ഫ്ലൈറ്റ് വേണം. ആര് ഹോട്ടൽ ഹോട്ടൽ വേണ്ട, നമ്മൾ
ഹോട്ടൽ വേണ്ട, ഞങ്ങൾക്ക് ഹോട്ടൽ വേണ്ട, ഹോട്ടൽ പോകണം.
കല്യാണോ ഹോട്ടലിൽ പോയി റെസ്റ്റ് എടുക്കാൻ?
ഹോട്ടൽ വേണ്ട നമുക്ക്.
നാളെ ജോയിൻ ചെയ്യേണ്ടതാണ്.
ഇത് വൈ രാവിലെ അഞ്ചു മണിക്കും ആറ് മണിക്കും ഫ്ലൈറ്റ് ഓപ്പറേറ്റ് ചെയ്യാനായിട്ടുള്ള ക്യാബിൻ ക്രൂ അവൈലബിൾ അല്ല.
ആ അഞ്ചു മണിക്ക് ആറ് മണിക്കുള്ളിൽ ഫ്ലൈറ്റ് എടുക്കണം, ഫ്ലൈറ്റ് എടുക്കണം. ആ വേണം. ഞങ്ങൾ ഇത്രയും ഇത്രയും പേർക്ക് വെയിറ്റ് ചെയ്ത് നിങ്ങളെ ക്യാബിൻ ക്രൂവിന് വന്നാ എന്താ?
നിങ്ങൾ എന്ത് കൺഫേം ചെയ്തു? നിങ്ങൾ എന്ത് കൺഫേം ചെയ്തു? നിങ്ങൾ കൺഫേം ചെയ്താണ് ഫ്ലൈറ്റിൽ ഇറങ്ങിയത്.
സ്റ്റാൻഡ് ബൈ ഉണ്ടാവല്ലോ.
അവൈലബിൾ അല്ല, ഇവിടെ സ്റ്റേഷനിലില്ല.
സ്റ്റേഷനിലെ വരുത്തുന്നത് നിങ്ങളെ റെസ്പോൺസിബിലിറ്റി അല്ലേ? വരുത്തണ്ടേ?
നിങ്ങൾ എന്തിനു കൺഫേം ചെയ്ത് പറഞ്ഞു?
ഇത്ര ആൾക്കാരെ കൊണ്ടേ
ചേട്ടാ, എന്തിനു പറഞ്ഞു നാല് മണിക്കൂറുണ്ട്,
നാല് മണിക്കൂറുണ്ട്, എവിടുന്ന് വേണമെങ്കിലും കൊണ്ടുവരാം.
പാസഞ്ചേഴ്സിന്റെ റെസ്പോൺസിബിലിറ്റി ഇല്ലേ സാർ?
നാല് മണി നിങ്ങൾ അബുദാബി ആൾക്കൊണ്ടുണ്ടോ? ഇനി നാല് മണിക്കൂർ ഫ്ലൈ ചെയ്താൽ മതി അവിടെ ഇങ്ങോട്ട് വരാനുള്ളത്.
എന്നാൽ ഒരു കാര്യം പറയട്ടെ,
എന്ത് പറയുന്നേ?
ഹോട്ടലിൽ പോയിട്ട് കാര്യമില്ല.
ഇപ്പൊ ആക്ച്വലി എയ്റ്റ് ഫിഫ്റ്റീൻ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന ക്രൂവിനെയാണ് നമ്മൾ പതിനൊന്ന് മണി ആക്കിയിരിക്കുന്നത്. എയ്റ്റ് ഫിഫ്റ്റീന് നിങ്ങൾക്ക് പോകാൻ ഓക്കെ ആണെങ്കിൽ ആ സമയത്തുള്ള ടൈമിൽ ക്രൂ
പക്ഷെ അന്നേരം ഞങ്ങൾ ഞങ്ങളോട് വെയിറ്റ് ചെയ്യണ്ടേ?
എയ്റ്റ് ഫിഫ്റ്റീൻ ആകുമ്പോഴത്തേക്ക് നമ്മൾ
അതാ ഞാൻ പറഞ്ഞു, ഒന്നിനും സാർ, ഞാൻ ഞാൻ പറയാം, ഞാൻ പറയട്ടെ.
ആ മണിക്ക് എന്തിനു കൺഫേം ചെയ്തു നിങ്ങൾ? ചേട്ടാ, ഇവിടെ ഞാൻ ഒരു കാര്യം പറയാം, ഒരു കാര്യം പറയട്ടെ.
ചേട്ടാ, ഇറങ്ങിയതാ.
ഇവിടെ ഇത്രയും കൊച്ചു
അല്ല, ഈ ഫ്ലൈറ്റിനകത്തുള്ള ക്രൂ എന്ത് ചെയ്യും?
ഏതോ അവരുടെ ടൈം കഴിഞ്ഞു.
ഈ ഫ്ലൈറ്റിനകത്ത് ക്രൂ ഇല്ലായിരുന്നു.
ഇവിടെ ഇത്രയും കൊച്ചുങ്ങളുണ്ട്, ഇവരെല്ലാരെയും
അപ്പൊ അവർക്കൊരു
ഞങ്ങളുടെ ടൈം
നിങ്ങൾക്ക് അറിയാമായിരുന്നത്
ഞങ്ങളുടെ ടൈം ആറ് മണിയാകുമ്പോ കഴിയും. നിങ്ങൾ അതിന് ഫ്ലൈറ്റ് ഇറങ്ങി പോകും.
ആറ് മണിക്ക് ആറ് മണിക്ക് ഫ്ലൈറ്റ് ഇറങ്ങി
ആറ് മണിയാണ്, ആറ് മണിക്ക്
Yes, time
ഇല്ലല്ല, എല്ലാവരും
All the same cabin crew.
നമ്മൾ ഫ്ലൈറ്റിൽ ഇറങ്ങിയത്. എട്ട് മണി എട്ട് മണിയാണെങ്കിൽ ഞാൻ ഇപ്പൊ ഫ്ലൈറ്റിന്റെ കാര്യങ്ങളെല്ലാം
ഇല്ല, എട്ട് മണി പറ്റില്ല,
പറയട്ടെ.
എട്ട് മണി പറ്റത്തില്ല.
നിങ്ങൾക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പതിനൊന്ന് മണി പറഞ്ഞത്.
ഞങ്ങൾക്ക് റെസ്റ്റ് വേണ്ട. ഞങ്ങൾ ഇത്രയും
ഇല്ല, ഇല്ല, ഇല്ല.
അല്ലല്ല, hello hello, മാറ്റം മാറ്റം.
Six o'clock, six o'clock, no eight o'clock, six o'clock, six o'clock.
Hello hello, confirm ചെയ്തതാണ് flight two forty ദുബായിൽ നിന്ന് ഒരു one minute one minute two forty ദുബായിൽ നിന്ന് ഒരു ഫ്ലൈറ്റ് വരുന്നുണ്ട്. ഓക്കെ, ആ ഫ്ലൈറ്റ് ക്യാപ്റ്റൻ ഓക്കെ ആണെങ്കിൽ അത് അഞ്ച് മണിക്ക് മുമ്പ് പോകും. ഓർ സിക്സ് ഓ ക്ലോക്കിന് ഒരു flight confirm, second option second option six o'clock confirm
Flight confirm ആണോ നിങ്ങൾ?
പറഞ്ഞിട്ടല്ലേ ഞങ്ങൾ ഇറങ്ങിയത്.
എന്ന് പറഞ്ഞു നിങ്ങൾ. എന്തേ ആ കൺഫർമേഷന്റെ
ആറ് മണിക്ക് കൺഫേം ആക്കും.
ഫ്ലൈറ്റ് ഉണ്ട്, പക്ഷെ ഓപ്പറേറ്റ് ചെയ്യാൻ ക്യാബിൻ ക്രൂ ഇല്ല.
പുറത്താണ് നമ്മൾ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങിയത്. അല്ല അല്ല, എന്തുകൊണ്ട് നിങ്ങൾ പറഞ്ഞില്ല?
അതെന്തുകൊണ്ടില്ല? എന്തുകൊണ്ടില്ല? നമ്മളെ ഒപ്പം നിന്ന് ക്യാബിൻ ക്രൂവിനെ
എന്തുകൊണ്ട് നിങ്ങൾ പറഞ്ഞില്ല? ഹലോ, ഫ്ലൈറ്റ് ടൈം കഴിഞ്ഞു.
അവരെ വിളിക്ക്.
അല്ലല്ല,
ഫ്ലൈറ്റ് ടൈം കഴിഞ്ഞില്ല. അപ്പൊ ഞങ്ങൾക്ക്
ഞങ്ങളെ സമയത്ത് വിലയില്ല.
പാസഞ്ചേഴ്സിന്റെ ടൈമിന് വിലയില്ല.
ഡ്യൂട്ടി ചെയ്യുന്നില്ലല്ലോ,
ഡ്യൂട്ടി ഇല്ലല്ലോ, ഡ്യൂട്ടി ഡ്യൂട്ടി പോയില്ലല്ലോ.
കഴിഞ്ഞില്ലല്ലോ. റൂൾ അയാളുടെ
അവരെ തിരിച്ചു വിളിക്കാല്ലേ?
ഞങ്ങൾക്ക് ടൈം ഉണ്ട്, ഞങ്ങൾ ടൈം ടൈം അല്ല.
ഞങ്ങൾക്ക് വാല്യൂ ഇല്ലേ ഫാമിലി? നമുക്ക്
പാസഞ്ചേഴ്സിനൊന്നും വിലയില്ല, ടൈമിന് വിലയില്ല.
സാറേ, ഇത്രയും പേർക്ക് ജോലി വാങ്ങിച്ചു വെക്കാൻ പറ്റുമോ?
നിങ്ങൾ വിളിക്കുക എയർപോർട്ട്.
പോയി കഴിഞ്ഞാൽ ജോലി പോയി കഴിഞ്ഞാൽ വാങ്ങിക്കാൻ പറ്റുമോ?
ക്യാബിൻ ക്രൂ ഫ്ലൈ ചെയ്ത് പോലില്ല.
ജോലി വാങ്ങിച്ചു വെക്കാൻ പറ്റുമോ?
പിന്നെ എന്താണത്?
ഇവിടെ ഒരാള് ജോലി വെക്കാൻ നിങ്ങൾ നിങ്ങൾ എന്താ ചെയ്യും?
എന്താണ് അവിടെ ഫ്ലൈ?
എന്ത് ചെയ്യും?
എന്ത് ചെയ്യും? നിങ്ങൾ എന്തെങ്കിലും ചെയ്യോ?
നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
എന്തെങ്കിലും ചെയ്യോ?
എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
നിങ്ങൾ
സാറേ, ഇവിടെ നിന്നുണ്ടാക്കിയ സർട്ടിഫിക്കറ്റ് അവിടെ അവർ വിശ്വസിക്കുന്ന എന്താ ഉറപ്പ് കൊണ്ടുചെല്ലുമ്പോ?
ഡിലേ സർട്ടിഫിക്കറ്റ് അല്ല, നിങ്ങളെ കൺഫർമേഷൻ നമ്മൾ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങിയത് അല്ലേ?
ചേട്ടാ, ചേട്ടാ, നിങ്ങളെ ഞങ്ങളെ അവിടെ നിന്ന് ഇറങ്ങാൻ നേരത്ത്.